സൂപ്പർ താരങ്ങളുടെ മക്കൾ ഇന്ന് അവരെക്കാളും ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ സിനിമ അഭിനയത്തിലായാലും പാട്ട്, ഡയറക്ഷൻ, അങ്ങനെ എല്ലാ മേഖലയിലും തങ്ങളുടെ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച് മുൻപോട്ട് പോകാനാണ് അവർ ഏറെക്കുറെയൊക്കെ ശ്രമിക്കുന്നത്. അച്ഛൻ സിനിമാ നടനായതുകൊണ്ട് ഞാനും സിനിമയിൽ വന്നു എന്ന് ചിലർ അങ്ങനെ ഓപ്പണായി പറയില്ലെങ്കിലും കാണുന്ന നമ്മൾക്കത് വ്യക്തമായിട്ട് അറിയാവുന്നതായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അതിപ്പോ അങ്ങനെയാണല്ലോ, ഡോക്ടറിന്റെ മക്കൾ ഡോക്ടർ, ടീച്ചറിന്റെ മക്കൾ ടീച്ചറും, അപ്പൊ പിന്നെ സിനിമാക്കാരുടെ മക്കൾ സ്വാഭാവികമായി സിനിമയിലേക്ക് തന്നെയല്ലേ വരേണ്ടത്. എന്നാൽ ഇപ്പോൾ ചർച്ചയിൽ നിറയുന്നത് പ്രണവ് മോഹൻലാലിനെ പറ്റി ഓർക്കുന്ന ഒരു തമിഴ് മാധ്യമ പ്രവർത്തകന്റെ ഏതാനും വാക്കുകളാണ്. അദ്ദേഹം പ്രണവിനെ ആദ്യമായി കണ്ടപ്പോഴുള്ള കാര്യങ്ങളാണ് ഓർത്തു പറയുന്നത്. ദൃശ്യം സിനിമയുടെ തമിഴ് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ വളരെ ഡെഡിക്കേറ്റ് ആയി അവിടെയും ഇവിടെയും ഓടി നടന്ന് എല്ലാ പണികളും ചെയ്യുന്നത് കണ്ടു. അയാൾ മലയാളവും തമിഴും ചേർന്ന ഭാഷയിലാണ് സംസാരിച്ചത്. തമിഴ് വളരെ നന്നായി സംസാരിക്കുന്നുണ്ടായിരുന്നു. അതാരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. മലയാളത്തിലെന്ന് തോന്നി തമിഴ് സംസാരിക്കുന്ന ഒരു മലയാളി. യൂണിറ്റിലെ പലർക്കും അതാരാണെന്ന് അറിയില്ല. പക്ഷെ കമൽ സാറിന് മാത്രം അറിയാം അതാരാണ്. ഇടയ്ക്ക് ബ്രേക്ക് സമയത്ത് അയാൾ ഒരു തമിഴ് പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടു. കമൽ സാർ അയാളെ അടുത്തേക്ക് വിളിച്ചു. തമിഴ് വായിക്കാൻ അറിയാമോ എന്ന് ചോദിച്ചു. അറിയാം സാർ, നന്നായി അറിയാം എന്നും പറഞ്ഞു. അദ്ദേഹം ഈ പയ്യനെ കെട്ടിപ്പിടിച്ചു. യൂണിറ്റിലെ എല്ലാവരും അന്തം വിട്ടുപോയി. ആരാടാ ഈ എ ഡി, കമൽ സാർ കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ എന്നായി പിന്നീട് എല്ലാവരുടെയും ഒരു ചോദ്യം എന്ന് പറയുന്നത്. പിന്നെയാണ് അറിഞ്ഞത് ഇത് മോഹൻലാലിന്റെ മകൻ പ്രണവ് mohanlal ആണെന്ന്. ആരാലും അറിയപ്പെടാതെ യൂണിറ്റിൽ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് യൂണിറ്റിലെ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണവും കഴിച്ചാണ് പ്രണവ് അവിടെ കഴിഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ അച്ഛൻ പകർന്നു കൊടുത്ത എളിമയാണ്. ഇങ്ങനെയൊക്കെയാണ് ആ മാധ്യമ പ്രവർത്തകൻ പറയുന്നത്.